ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിങ്ങനെ പയറ് തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കുറേ നാളായാലും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്കിൽ ഒരു പയറ് കറി ഉണ്ടാക്കിയാൽ ഈ പയറിന്റെ അകത്തുനിന്ന് നമ്മൾ ചാറ് ഊറ്റിയെടുത്തതാണ്, അത് വെച്ച് നമുക്കൊരു പയറ് കറി ഉണ്ടാക്കാം. പയറ് കറിക്കായിട്ട് ആദ്യം നമുക്ക് തോടുപുളിയാണ് വേണ്ടത്. അത് ഞാനൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിന്റെ അകത്ത് കുതിർത്ത് വെച്ചതാണ്. അത് നമുക്ക് ആദ്യമായി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, അതുകൂട്ട് തന്നെ കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പയറിന്റെ ചാറാണ്. അത് നമ്മൾ വൻപയർ വേവിച്ച് അതിന്റെ ചാറെടുത്തിരിക്കുകയാണ്. ഇനി ഇതിനായിട്ട് നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുക്കണം. അതുകൊണ്ട് തന്നെ വൻപയർ വേവിച്ചത് കുറച്ചൊരു സ്പൂണോളം മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, വറ്റൽമുളക്. ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും തോടുപുളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. നല്ല കട്ടി അരപ്പാണ്. നമ്മൾ ഇത് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ജാറൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത അരപ്പിന്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരണം. അതിനുവേണ്ടി നമുക്കൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ പയറിന്റെ ചാറ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷവും നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാറിന്റെ അകത്ത് ഈ രുചിയെല്ലാം ഇറങ്ങി ഒന്ന് നല്ല ഒരു ഫ്ലേവർ വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടു വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടു പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും അതുകൊണ്ട് തന്നെ കൊച്ചുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പയറുകറി ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പയറുകറി. വളരെ സിമ്പിളാണ്. നല്ല ചോറിന്റെയൊക്കെ കൂടെ അടിപൊളിയാണ്. ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.